മതിയോ? ശരി. ഇന്ന് ഇന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് എന്തൊക്കെ നാടകങ്ങളാ അരങ്ങേറിയത് അല്ലേ? രമ്യക്കാണെങ്കിൽ കല്യാണം തുടങ്ങി അവസാനിക്കുന്നതുവരെ ടെൻഷനോട് ടെൻഷനായിരുന്നു.
നമ്മുടെ കല്യാണം ആരെങ്കിലും മുടക്കാൻ ശ്രമിക്കുമെന്നായിരുന്നു എന്റെ പേടി.
അതിന് കുറെ പേര് ശ്രമിച്ചല്ലോ, എന്നിട്ട് നടന്നോ? ഞാൻ കണ്ണുകൊണ്ട് കാണാത്ത ഒന്നും വിശ്വസിക്കില്ല എൻ്റെ മോളെ. ഇന്നത്തെ കാലത്ത് ആർക്കും തെറ്റിദ്ധാരണകൾ ഉണ്ടാവാം, പ്രത്യേകിച്ച് മൊബൈൽ സജീവമായി ഈ കാലത്ത് അല്ലേ? ഇനിയിപ്പോ നീ കല്യാണത്തിന് മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കതിൽ പ്രശ്നമില്ല. പക്ഷേ കല്യാണശേഷം അത് പാടില്ല.
വിശാഖ് ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ?
ഹേയ്, ഒരിക്കലുമില്ല. ഞാൻ ആദ്യമായി ഇഷ്ടപ്പെട്ട പെണ്ണിനെ തന്നെയാ വിവാഹം കഴിച്ചത്.
നിനക്ക് അനുവിനോട് ചെറിയൊരു ഇഷ്ടമുണ്ടോന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ഓ, അത് അങ്ങനെ എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ കെട്ടില്ലായിരുന്നോ? എൻ്റെ രമ്യേ, ഇവളുമാരൊക്കെ അഹങ്കാരികളാ. അതുകൊണ്ട് തന്നെ എനിക്കും അമ്മയ്ക്കും അവരെ ഇഷ്ടമല്ല.
പക്ഷേ വിശാഖിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ അവരോട് വലിയ സിമ്പതിയാണല്ലോ.
നീ എൻ്റെ അമ്മയെ മാത്രം നോക്കിയാൽ മതി. അമ്മയെ സ്നേഹിക്കണം, അമ്മയുടെ വിശ്വാസം പിടിച്ചു പറ്റണം. അതാ എൻ്റെ ആഗ്രഹം.
അത് നൂറിൽ നൂറ്റൊന്ന് ശതമാനവും ഞാൻ ചെയ്തിരിക്കും.
എന്നാ പിന്നെ കിടക്കാം. നാളെ രാവിലെ നിന്റെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ? ഈ സമയത്ത് ആരാ വിളിക്കുന്നത്? അതങ്ങ് ഓഫാക്കിക്ക്.
വിശാഖെ, അമ്മയാ.
അമ്മയാണോ? അപ്പൊ പിന്നെ കട്ട് ചെയ്യുന്നത് ശരിയല്ല.
അമ്മയ്ക്ക് വലിയ സങ്കടമായി ഞാനിങ്ങ് പോകുന്നത്. അതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ. ഞാൻ ദേ വരുന്നേ.
അമ്മയോട് ഇവിടെ ഇരുന്ന് സംസാരിച്ചൂടെ?
അതല്ല വിശാഖെ, അമ്മ സംസാരിക്കുമ്പോ എനിക്ക് കരച്ചിൽ വരും. ഇന്നത്തെ ദിവസം ഈ മുറിയിലിരുന്ന് കരയുന്നത് ശരിയല്ല. അതുകൊണ്ട് പുറത്തു പോയി നിന്ന് മനസ്സിനൊരാശ്വാസം കിട്ടുന്നവരെ ഞാനൊന്ന് കരഞ്ഞോട്ടെ. ഈ അമ്മയുടെ ഒരു കാര്യം, ഈ സമയത്ത് ആരെങ്കിലും വിളിക്കൂ?
അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ രമ്യേ.
അതെ, സ്നേഹം കൊണ്ട് തന്നെയാ. ഏതായാലും ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ലെങ്കിലേ അമ്മയ്ക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് ഞാനൊന്ന് സംസാരിച്ചിട്ട് പിന്നെ ഫോൺ ഓഫാക്കിയേക്കാം.
വേഗം വന്നേക്കണം, നമ്മുടെ ആദ്യരാത്രിയാ, അത് മറക്കരുത്.
ഉം.
ഉം?
എന്തടി തിരക്കൊക്കെ കഴിഞ്ഞില്ലേ?
എന്നോട് നീ ഒരക്ഷരം മിണ്ടരുത്. നീ ഇന്ന് ഓഡിറ്റോറിയത്തിലേക്ക് വരാന്ന് പറഞ്ഞിട്ട് എന്ത് പണിയാ കാണിച്ചേ? എത്ര നേരം നിന്നെ ഞാൻ നോക്കി നിന്നെന്നറിയോ?
സോറി മോളെ, പറ്റിപ്പോയടി. ഞാൻ ഞാൻ ഓഡിറ്റോറിയത്തിലേക്ക് വന്നായിരുന്നേ. അപ്പോഴാണ് എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരെ ഞാൻ അവിടെ വെച്ച് കണ്ടതേ.
ഓ, പിന്നെ അവരുമായിട്ട് കൂടി കാണും. അടിച്ച് ഫിറ്റായി നിൽക്കുന്ന നിന്നെ ഞാൻ പുറത്ത് വന്നപ്പോ കണ്ടായിരുന്നു.
അയ്യോ, കണ്ടായിരുന്നോ?
ഉം, കണ്ടു. ഞാൻ മാത്രമല്ല, അവിടെ വന്നവരെല്ലാരും കണ്ടു. എന്റെ അമ്മയും രമാകാന്തനും അവൻ കെട്ടിയ പെണ്ണും അവളുടെ വീട്ടുകാരും വരെ കണ്ടു. എന്തൊരു കുടിയാടാ നീ കുടിച്ചത്. എന്നെ കണ്ടിട്ട് പോലും നീ അറിഞ്ഞില്ലല്ലോ.
അതെ അതെ അതെ, സത്യമായിട്ട് ഞാൻ ഇനി കുടിക്കത്തില്ല.
നീ ഇതെത്ര തവണ എന്നോട് പറഞ്ഞു? ഒരിക്കലെങ്കിലും നിനക്ക് വാക്ക് പാലിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇനി നിന്നെ എനിക്ക് കാണണ്ട.
അയ്യോ, അങ്ങനെ അങ്ങനെ പറയല്ലേ. എനിക്ക് ഇന്ന് രാത്രി തന്നെ നിന്നെ ഒന്ന് കാണണം.
അയ്യോ,
അയ്യോ, എന്തുപറ്റി?
ഒന്നുമില്ല. ഇനി വന്നാലും നിനക്ക് ഞാൻ മുഖം തരത്തില്ല. ഒരു മദ്യപാനിയെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ല.
അയ്യോ മോളെ, നിന്നെ നേരിൽ കണ്ട് നിന്റെ തലയെ തൊട്ട് ഞാൻ സത്യം ചെയ്യാം, ഇനി ഞാൻ മദ്യപിക്കൂല.
എന്നിട്ട് വേണം എന്റെ തല പൊട്ടിത്തെറിക്കാൻ. വേണ്ട ഇന്ദ്ര, ഇന്ന് രാത്രി എന്തായാലും നമുക്ക് കാണണ്ട. അത്രയ്ക്ക് നിന്നെ ഞാൻ വെറുത്തുപോയി. ഇനി അതൊക്കെ മാറി വരാൻ സമയമെടുക്കും.
അതൊന്നും പറ്റൂല മോളെ. നീയുമായിട്ട് എനിക്ക് ഒരുമിച്ച് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ളതാ.
എന്തായാലും ഇന്ന് രാത്രി വേണ്ട. എന്റെ അമ്മയെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഇന്ദ്രനെ വിളിച്ചോളാം.
വെക്കല്ലേ വെക്കല്ലേ.